വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ബോംബ് ഭീഷണി. ഇമെയിൽ സന്ദേശം എത്തിയത് വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും.
അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിന്റെ വാർഷികത്തിൽ പ്രതികാരം ചെയ്യുമെന്നാണ് ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്.
ഒരു പ്രതികരണമുണ്ടാതി.
ഒരു നിവേദിത പെത്തുരാജ് ആ ID എന്നാണ് വന്നേക്കണേ. ചെന്നൈയിലുള്ള അമേരിക്കൻ കൗൺസിലേറ്റിലും വെറ്ററിനറി കോളേജിലും IED bombs blast ചെയ്യും. കാരണം പറഞ്ഞേക്കുന്നതിൻ്റെ അൺഫെയർ അഫ്സൽ ഗുരുവിൻ്റെ അൺഫെയർ ഹാങ്ങിങ് ആയിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അത്രേ ഉള്ളൂ. അത് നമ്മളപ്പോൾ തന്നെ പോലീസിനെ എല്ലാ അതോറിറ്റീസിനെ അറിയിച്ചു. ബോംബ് സ്ക്വാഡ് വന്നിട്ടുണ്ട്. All are investigating. ഇത് എൻ്റെ അറിവിൽ ഇത് ആദ്യമായിട്ടാണ് വെറ്ററിനറി കോളേജിലേക്ക് ഇങ്ങനെ ഒരു ഭീഷണി വന്നിരിക്കുന്നത്. മെയിലിൽ ഒരു ഇംഗ്ലീഷ് മുഴുവൻ എഴുതാൻ അറിയാത്ത മാതിരിയുള്ള കണക്റ്റഡ് ആണ്. IED blast അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം വന്നിട്ടുണ്ട്.
കമൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. കമൽ, അല്പം ആശ്ചര്യത്തോടു കൂടിയാണ്, കാരണം ആദ്യമായിട്ടാണ് കോളേജിലേക്ക് ഇങ്ങനെ ഒരു ടെലിഫോൺ സന്ദേശം എത്തുന്നത്.
അതെ.
ഗൗരവത്തോട് കാണേണ്ട വിഷയമാണ്. പോലീസ് ഏത് നിലയ്ക്കാണ് ഈ ഭീഷണിയെ കാണുന്നത്? അതിൻ്റെ ഉറവിടം സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും സൂചനയുണ്ടോ?
പ്രജീഷ്, എന്തായാലും പോലീസ് ഗൗരവത്തോടെയാണ് ഈ കാര്യം എടുത്തിരിക്കുന്നത്. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഒക്കെ ക്യാമ്പസിൽ പരിശോധന നടത്തുന്നുണ്ട്. വലിയ ക്യാമ്പസാണ്, 100 ഏക്കറോളം സ്ഥലമുള്ള ഒരു ക്യാമ്പസാണ് വെറ്റിനറി സർവകലാശാലയുടേത്. അതുകൊണ്ട് തന്നെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം പരിശോധന നടത്തുന്നുണ്ട്. വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കുമാണ് ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം കിട്ടിയത്. എന്തുകൊണ്ട് ഈ pookode വെറ്റിനറി സർവകലാശാലയ്ക്ക് ഇത്തരമൊരു ഭീഷണി മെയിൽ എന്നതിനെ കുറിച്ചൊരു വ്യക്തതയില്ല. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിന്റെ വാർഷികത്തിൽ പ്രതികാരം ചെയ്യുമെന്നൊക്കെയാണ് ഇമെയിലുള്ളത്. അത് കൃത്യമല്ലാത്ത ഇംഗ്ലീഷിലൊക്കെയാണ് സന്ദേശമെന്ന VCയും രജിസ്ട്രാറും ഒക്കെ പറയുന്നുമുണ്ട്. എന്താണെങ്കിലും പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്.
ശരി.